എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, പലരും നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം, എന്നോട് മാത്രമല്ല, നിരവധി നവമാധ്യമങ്ങളിലൂടെ പരിഹസിക്കുന്നൊരു ചോദ്യമാണ്, ഈ ഹിന്ദു ദേവീ ദേവന്മാരൊക്കെ ഈ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നതായിട്ട് കണക്കാക്കുന്നു. ആ വാഹനങ്ങളോ വളരെ രസകരമായിട്ടുള്ള വാഹനങ്ങളാണ്. ശിവൻ യാത്ര ചെയ്യുന്നത് കാളയുടെ പുറത്ത്, ഗണപതി ഭഗവാൻ യാത്ര ചെയ്യുന്നത് എലിയുടെ പുറത്ത്, സുബ്രഹ്മണ്യം പോകുന്നതോ മയിലിൻ്റെ പുറത്ത്, സ്ത്രീയായിട്ടുള്ള പരാശക്തി പോകുന്നത് സിംഹത്തിൻ്റെ പുറത്ത്, സരസ്വതി പോകുന്നത് ഹംസത്തിൻ്റെ പുറത്ത്, ബ്രഹ്മദേവന് ഹംസം തന്നെ. എന്തൊരു വിരോധാഭാസമാണല്ലേ ഈ ആധുനിക കാലഘട്ടത്തിൽ. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ പുറകെ കയറിയിട്ടിരിക്കുന്ന യാത്ര. ഇപ്പം മഹാവിഷ്ണു ഒക്കെ, കാരണം ഗരുഡനാണ് കുറച്ച് സ്പീഡിൽ പോവുക, അതിഭീമാകാരമായിട്ടുള്ള ഗരുഡൻ. അപ്പോൾ മഹാവിഷ്ണു ഗരുഡനാണെങ്കിൽ മുത്തപ്പൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പട്ടിയുടെ കൂട്ടത്തിലാണ്. അപ്പോൾ ഇന്ന് ഇന്നോവ കാറ് പോലും ചീറിപ്പാഞ്ഞ് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വാഹനങ്ങളെ ഈ ദേവന്മാർ യാത്ര ചെയ്യാൻ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഒരു ഭക്തൻ ഗണപതി ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ആ ഭക്തൻ്റെ അരികിലേക്ക് ഗണപതി ഭഗവാൻ എത്തണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എലിയുടെ പുറത്ത് കയറി എത്ര ദിവസം കഴിഞ്ഞിട്ട് അവിടെ എത്തുക? ഇനിയല്ല ശിവഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ കാളയുടെ പുറത്ത് കയറിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇനി മയിലിൻ്റെ പുറത്ത് കയറിയ സുബ്രഹ്മണ്യന് വരാൻ പറ്റും. അപ്പോൾ അതൊക്കെ വളരെ വിരോധാഭാസമല്ലേ? ഈ ഹിന്ദുക്കളുടെ ഇത്തരത്തിലുള്ള ഈ ദേവതാ സങ്കല്പങ്ങൾ ശരിക്കും എന്താണ് ഇങ്ങനെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശരിക്കും പൊട്ടത്തരമല്ലേ എന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്നാൽ ആ ദേവതാ സങ്കല്പങ്ങളെയും അതിനോടനുബന്ധിച്ച് ചേർത്തിട്ടുള്ള വാഹനങ്ങളെയും എന്തിനാണ് എന്ന് നമ്മളോട് നാളെ ഒരാൾ ചോദിച്ചാൽ സാധാരണക്കാരായ നമ്മളത് മനസ്സിലാക്കണം. ഇത് എന്തുകൊണ്ടാണ് മനസ്സിലാക്കണമെന്ന് പറയാൻ കാരണം എന്നറിയോ? ഇന്ന് ഹിന്ദു മതഗ്രന്ഥങ്ങളിലുള്ള പല കാര്യങ്ങളും എടുത്തുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ പുറകെ ഒരു വൻ റാക്കറ്റ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്താ അറിയോ? ഈ കാര്യങ്ങൾ പറഞ്ഞ് ഇവരെ ഉത്തരം മുട്ടിക്കുക.
അപ്പോൾ ഇവരെ ഉത്തരം മുട്ടിച്ചു കഴിഞ്ഞാൽ ഇവരെന്തായി? ഹിന്ദുത്വ വിരുദ്ധരാകും. കാരണം ഹിന്ദുക്കൾ കുറേ അനാചാരങ്ങളാണ്, അന്ധവിശ്വാസങ്ങളാണ്, യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാം? ഒന്നിക്കൽ ഹിന്ദു വിരുദ്ധരാക്കാം, ഹിന്ദുവിനോട് താല്പര്യമില്ലാത്ത ആളാക്കാം, അല്ലെങ്കിൽ അവരെ നമ്മുടേതായിട്ട് സെമിറ്റിക് മതങ്ങളിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ഒരു ചിന്ത വളരെ ഭംഗിയായിട്ട് ഇവർ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ മക്കൾ നമ്മളിൽ നിന്നും അകന്നു പോവുക. നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ട് മറ്റൊരു സെമിറ്റിക് മതത്തിലോ അല്ലെങ്കിൽ നമ്മുടേതായ ഇതിനെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് അവരെത്തുന്നത് അവർക്ക് കൃത്യമായ ഉത്തരം കിട്ടാത്തതുകൊണ്ടാണ്. നമ്മൾക്കറിയാൻ പറ്റും, ഇപ്പം ഇസ്ലാം മതത്തിലെ നിരവധി ആൾക്കാർ ഇപ്പോൾ ഇസ്ലാം മതത്തിലെ കാര്യങ്ങൾ ചോദ്യം ചോദിച്ച് വരുമ്പോൾ അവരുടെ പല ആൾക്കാർക്കും ഉത്തരം കിട്ടുന്നില്ല. കാരണം അത്തരത്തിൽ ഖുറാൻ പഠിച്ച, മതം പഠിച്ച ആൾക്കാരാണ് അതിൽ നിന്ന് വെളിയിലേക്ക് വരുന്നത്. എന്നാൽ ഹിന്ദുക്കളായ നമ്മൾ ഒരാളും മതം പഠിക്കുന്നില്ല, മതഗ്രന്ഥങ്ങൾ വായിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാനും കഴിയില്ല. നമ്മളായിരിക്കും പിന്നെ ചോദ്യങ്ങൾ ചോദിക്കുക. അവർ ചോദിച്ച ചോദ്യം നമ്മൾ ഏറ്റെടുത്ത് ചോദിക്കും. എന്ത്, ഗണപതിയുടെ വാഹനമായ എലിയുടെ പുറത്ത് കയറിയിട്ട് ഗണപതിക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മൾ പലരും ചോദിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിൻ്റെ എല്ലാം പിന്നിലൊരു തത്വമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നിരവധി ആചാര്യന്മാർ നിരവധി വേദികളിൽ പറയുന്നൊരു കാര്യമാണ്, അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. എന്താണെന്ന് വെച്ചാൽ, ഹിന്ദുവിൻ്റെ ആധികാരിക ഗ്രന്ഥം എന്ന് പറയുന്നത് പുരാണ ഗ്രന്ഥങ്ങളൊന്നുമല്ല. ശിവപുരാണം ഹിന്ദുവിൻ്റെ ആധികാരിക ഗ്രന്ഥമല്ല, വിഷ്ണു പുരാണമല്ല, ദേവി ഭാഗവതമല്ല, അതുപോലെ തന്നെ 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും രാമായണവും മഹാഭാരതവും ഒന്നും ഹിന്ദുവിൻ്റെ ഈ ആധികാരിക ഗ്രന്ഥമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ആധികാരിക ഗ്രന്ഥം? വേദമാണ്. ഈ വേദമാകുന്ന ആ സാഗരം സാധാരണക്കാർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. എന്നെപ്പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊക്കെ ആത്മീയമായിട്ട് നല്ലപോലെ സാധന ചെയ്ത് അല്ലെങ്കിൽ ആധ്യാത്മികമായ നല്ലപോലെ അറിവ് നേടിയ ആൾക്കാർക്ക് മാത്രം എത്തിച്ചേരാവുന്നൊരു കേന്ദ്രമാണ് ഈ വേദം എന്ന് പറയുന്നത്. അത് പഠിക്കാൻ വേണ്ടി തന്നെ പണ്ട് കാലങ്ങളിൽ 8ഉം 10ഉം 16ഉം വർഷം അതിനുവേണ്ടി തപസ്സെന്ന രീതിയിൽ അതിൻ്റെ പുറകെ പോയ ആൾക്കാർക്ക് മാത്രമാണ് സാധ്യമായിട്ടുള്ളത്. ഇന്നും പഠിപ്പിക്കാനുള്ള മേഖലയുണ്ട്, പക്ഷെ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്കതിൻ്റെ അരികിലേക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഈ വേദം നമ്മുടെ ആധികാരിക ഗ്രന്ഥമാണെങ്കിലും നമ്മൾക്കതിൻ്റെ സാരാംശം വേണ്ടേ? അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ആചാര്യന്മാർ തന്നെയാണ് ആ വേദങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഉപനിഷത്തുക്കളാക്കിയിട്ട് ഉപനിഷത്ത് രൂപത്തിൽ നമുക്ക് തന്നത്. എന്നാൽ ഉപനിഷത്ത് നമുക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടോ? ഇല്ല. എന്നെ പോലത്തെ ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്തായി, ഉപനിഷത്തിനേക്കാളും കുറേ കൂടി ലളിതമായിട്ട് ഇതിഹാസങ്ങളായിട്ട് മഹാഭാരതവും രാമായണവും ഭഗവത്ഗീതയും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് തന്നു. എന്തിനാ? താഴെ തടയത്തിലുള്ള നമ്മളെ പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ. അതിലും താഴെ തട്ടിലുള്ള ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയാണ് പുരാണങ്ങൾ തന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ വേദങ്ങളിൽ പറയുന്ന തത്വങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഥാരൂപത്തിൽ പറഞ്ഞു തരുന്നു എന്നർത്ഥം.
ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കും പോലെയല്ല ഒന്നാം ക്ലാസ് പഠിപ്പിക്കുന്ന കുട്ടികൾക്ക്. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക കഥാരൂപത്തിൽ, ആംഗ്യപ്പാട്ട് രൂപത്തിലും കഥാരൂപത്തിലും പറഞ്ഞു കൊടുക്കും. അതേപോലെയാണ് താഴെ തട്ടിലുള്ള ഹൈന്ദവ സനാതനധർമ്മ വിശ്വാസികൾക്ക് വേദതത്വം മനസ്സിലാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പുരാണ കഥകളൊക്കെ പറഞ്ഞു തരുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് എന്തിനാണ് ഇത്തരത്തിൽ ദേവന്മാരും അവരോടൊപ്പം വാഹനങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ളതെന്ന്. ഇതും ആ വേദത്തിൻ്റെ സാരാംശമാണ് എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. വേദസാരാംശത്തിലാണ് ഒരു ദേവന്റെ രൂപം പോലും കണക്കാക്കുന്നത്. ഗണപതി ഭഗവാന്റെ രൂപതത്വത്തെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ പലരും കണ്ടു കാണും. ആ ഗണപതിയെ ആരാധിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും എങ്ങനെയാണ് നമ്മൾ ഗണപതിയെ ഉൾക്കൊള്ളേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ ഓരോ ദേവി ദേവന്മാർക്കും ഉണ്ട് ഇതേപോലെ ഭാവങ്ങൾ. ആ രൂപം അങ്ങനെയാണെങ്കിൽ അതിന് പിന്നിൽ ഇങ്ങനെയാണ് എന്ന് കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾക്കറിയാൻ പറ്റും, ഒരു തലയോട്ടിയുടെ ചിത്രവും രണ്ട് ഭാഗത്തൊരു എല്ലിൻ്റെ കഷ്ണവും വെച്ചിട്ട് ഒരു ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അത് അപകടം എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടൊരു ചിത്രമാണെന്ന്. അത് അപകടമാണ്, ഇവിടെ നമ്മൾ തൊടാൻ പാടില്ല, ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെയേറെ അപകടം സംഭവിക്കും, ചിലപ്പോൾ ജീവൻ പോലും അപകടത്തിലാകുമെന്നുള്ളതിൻ്റെ സൂചനയാണ് ഒരു എല്ലും കൊട്ടും രണ്ട് ഭാഗത്തൊരു എല്ലിൻ്റെ കഷ്ണവും വെച്ചിട്ടുള്ള ഒരു ചിഹ്നം. അപ്പോൾ അതുപോലെ ഈ ഗണപതിയുടെ രൂപം വെക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ അതിൻ്റെ പിറകിൽ ഒരുപാട് തത്വങ്ങളുണ്ട്. ആ തത്വങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഗണപതിയോടൊപ്പം തന്നെ ഒരു എലിയെ ചേർത്ത് വെക്കുമ്പോൾ ഒരു വാഹനമായി കണക്കാക്കുമ്പോഴും അതിൻ്റെ പിന്നിലൊരു തത്വമുണ്ട്. ആ തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനാണ് സനാതനധർമ്മ വിശ്വാസികളുടെ പുണ്യഗ്രന്ഥം വായിക്കുമ്പോൾ തത്വം അറിഞ്ഞ് വായിക്കണമെന്ന് പറയുന്നത്. ഇനി നമ്മൾക്ക് ആ ഇതിലേക്ക് കടക്കാം. കൃത്യമായി മനസ്സിലാക്കാം, വാഹനം എന്ന് പറഞ്ഞാൽ എന്താണ്? ദേവനെക്കുറിച്ച് പറഞ്ഞു. വാഹനം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ്? എളുപ്പത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതിനെയാണ് വാഹനം എന്ന് പറയുന്നത്. വഹിച്ചും കൊണ്ട് പോവുകയാണ്. നമ്മുടെ ശരീരത്തെ ആവാം, നമ്മുടെ മനസ്സിനെ ആവാം, ഇതിനെ വഹിച്ചും കൊണ്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കണം. അപ്പോൾ ഈ ശിവഭഗവാനെ ആരാധിക്കുന്ന ആൾക്കാരെ, ആ ഭക്തനായ ആ വ്യക്തിയെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപാധിയായിട്ടാണ് ഇവിടെ ഈ വാഹനത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം നോക്കൂ, വിഷ്ണുവിനെ നമുക്ക് നോക്കാം. വിഷ്ണുവിൻ്റെ വാഹനം എന്താ? ഗരുഡനാണ്. അപ്പോൾ ഈ ഗരുഡനെ ആക്കാൻ കാരണം എന്താ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വിഷ്ണു, മഹാവിഷ്ണു എന്ന സ്ഥിതിയുടെ സംരക്ഷകനാണ്. ഇത് സ്ഥിതിയാണ്, സൃഷ്ടി സ്ഥിതി സംഹാരമാണ്. അപ്പം സ്ഥിതിയുടെ ദേവനായിട്ടാണ് മഹാവിഷ്ണുവിനെ കണക്കാക്കുന്നത്. ഈ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളാണ് ഇവിടെ നമ്മൾ ചിത്രീകരിക്കുന്നത്. എല്ലാ വാഹനത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആദ്യം ഗരുഡനെ കുറിച്ച് പറയാം. ഗരുഡൻ്റെ പ്രത്യേകത എന്താ? ഗരുഡൻ എത്ര ഉയരത്തിൽ വേണമെങ്കിലും പറക്കാൻ പറ്റും. എത്ര ഉയരത്തിൽ പറക്കുകയും ചെയ്യും. ആ അത്രയും വലിയ ഉയരത്തിൽ നിന്നും വളരെ താഴെയുള്ള, വളരെ ദൂരെയുള്ള ഏതൊരു സാധനത്തെയും കൃത്യമായി കാണാനുള്ള കഴിവും ഈ ഗരുഡന് മാത്രമേ ഉള്ളൂ. കഴുകന്മാർക്കുള്ള ഒരു പ്രത്യേകതയാണ്.
രാമായണത്തിൽ കിഷ്കിന്ധ്യാകാണ്ഡത്തിൽ സമ്പാതി വാക്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ പറയുന്ന ലങ്കയിലുള്ള സീതാദേവി അശോകവനിയിൽ താമസിക്കുന്നത് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്നത് ഞാൻ ഇവിടെ നിന്ന് കാണുന്നുണ്ട് എന്ന് പറയും. എത്രയോ കിലോമീറ്റർ ഇപ്പുറം അവിടെയുള്ള സമുദ്രം മാത്രം 100 യോജന വിസ്താരമുള്ള സമുദ്രമാണ്. അതിനപ്പുറമുള്ള വസ്തു പോലും ഇവിടെയുള്ള ഈ കഴുകനായിട്ടുള്ള സമ്പാദിക്ക് കാണാൻ കഴിയുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയും സൂക്ഷ്മതയാണ്. അപ്പോൾ ഈ പറയുന്ന എത്ര ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന, എന്നാൽ താഴേക്കടയിലേക്ക് ശ്രദ്ധിക്കാനും അതിനെ തിരിച്ചറിയുവാനും കഴിവുള്ളതാണ് ഈ ഗരുഡൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, പൂജിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇതേപോലെ ഗരുഡനെ പോലെ നമുക്ക് എത്ര ഉന്നതിയിലേക്ക് വേണമെങ്കിലും എത്തിച്ചേരാൻ പറ്റും എന്നുള്ളത് അവിടെ കാണിക്കുന്നു. ഗരുഡനെ വാഹനമാക്കിയതിൻ്റെ പ്രധാന ഉദ്ദേശം നമ്മൾക്ക് കൃത്യമായ ഉപാസനയിലൂടെ ആ സാക്ഷാൽ നാരായണനെ തന്നെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ, അതിനെ അനുകരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഏറ്റവും ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഓരോ കാര്യങ്ങളെയും കൃത്യമായി മനസ്സിലാക്കാനുള്ളൊരു കഴിവും നമുക്കുണ്ടാകും. എത്ര ഉയരത്തിലെത്തിയാലും താഴേക്കിടയിലുള്ള ആ സാധനം ഇഴജന്തുവാണോ അല്ല ആമയാണോ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഗരുഡന് കഴിയുന്നു. അതേപോലെ തന്നെ മനുഷ്യനായ നമ്മൾക്ക് എത്ര ഉന്നതിയിലേക്ക് എത്തിച്ചേരാനും അതേപോലെ താഴേക്കിടയിലുള്ള ആൾക്കാരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കാനുള്ള സന്മനസ്സും നമുക്കുണ്ടാകണം. എങ്ങനെ? നാരായണനെ പോലെ. അവിടെയാണ് ഈ പറയുന്ന മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർ ചെയ്യേണ്ടത്. മുറുക്കെ പിടിച്ചോളൂ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഉയരത്തിലെത്താം. അതേപോലെ തന്നെ വിഷ്ണു ഭക്തന്മാരുടെ അരികിലെത്തുകയോ അവരുമായിട്ട് കൂട്ടുകൂടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കും ഉപകാരമുണ്ടാകും. കാരണം എന്താ? അവർ നമ്മളെ സഹായിക്കും. നമ്മുടെ വിഷമം അറിയാൻ അവർക്ക് എളുപ്പം കഴിയുമെന്നുള്ളതാണ്. ഏതൊരു വിഷമവും അവർക്ക് തിരിച്ചറിഞ്ഞ് നമ്മളെ സഹായിക്കാനും കഴിയുമെന്നുള്ളത് ഈ വിഷ്ണു ഭഗവാൻ, ഈ വിഷ്ണു ഭക്തന്മാരുടെ പ്രത്യേകതയാണ് എന്നും കൂടി പറയുന്നു. നാരായണ ഭക്തന്മാരുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഗരുഡൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുക, വെറുതെ അതിന് മുകളിൽ കയറി യാത്ര ചെയ്യുകയല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതേ വേഗത്തിൽ നമുക്ക് ജീവിതത്തിൽ ഉയർന്നു പോകാനും അതേപോലെ താഴ്ന്നു പറക്കാനും കഴിവുള്ള, അല്ലെങ്കിൽ താഴെത്തട്ടിലേക്കും വരാനും നമുക്ക് കഴിയും എന്നിവിടെ കാണിച്ചു തരികയാണ്. അതുകൊണ്ട് മഹാവിഷ്ണുവിനെ നമ്മൾ പ്രാർത്ഥിക്കാം. എന്നാൽ ശിവനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക, ശിവന്റെ വാഹനം എന്താ? കാളയാണ്. കാളക്കെന്താ പ്രത്യേകത? കാളക്കാണ് കുതിക്കുവാനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ളത്. മനുഷ്യനുമായി ഇടപഴകുന്ന ജീവികളിൽ, അതാണ് ചിന്തിക്കേണ്ടത്. മനുഷ്യനുമായി ഇടപഴകുന്ന ജീവികളിൽ കുതിക്കുവാനുള്ള ശക്തിയുള്ളത് കാളക്കാണ്.
കുതിച്ച് പായാനോ അല്ല കുതിച്ച് യുദ്ധ എന്തിനും തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടുള്ളത് കാളയെയാണ് സിമ്പലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മറ്റു ജീവജാലങ്ങളുണ്ട്, അത് മനുഷ്യനായിട്ട് ഇടപഴകുന്നതല്ല. ഇപ്പൊ സിംഹം, ആന, പുള്ളിപ്പുലിയൊക്കെ നല്ലപോലെ കുതിച്ച് പായുന്നതാണ്, പക്ഷെ അതിന് മനുഷ്യനുമായിട്ട് ഇടപഴകുന്നില്ല. പക്ഷെ കാള അങ്ങനെയല്ല. കാള മനുഷ്യന്റെ സന്തത സഹചാരിയാണ് ജീവിതത്തിൽ, കർഷകരുമായിട്ട്. കാരണം ഈ മനുഷ്യനെ ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്ന കാളയാണല്ലോ വയലിൽ കലപ്പയൊക്കെ കൂട്ടാനും ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ മനുഷ്യനുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകുന്നതും എന്നാൽ അവനെ മുന്നോട്ട് കുതിക്കാൻ വേണ്ടി കഴിവുള്ളതുമായിട്ടുള്ള ജീവിയാണ് കഴുക, ഈ പറയുന്ന കാള. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാളയെ തന്നെ ശിവഭഗവാൻ എടുത്തിട്ടുള്ളത്. അവിടെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഈ ഓഹരി സൂചിക നിങ്ങൾ നോക്കിക്കോ. ഓഹരി സൂചികയിൽ ഓഹരി നിലവാരം ഉയരുന്നുണ്ടെങ്കിൽ അവിടെ കാളയുടെ ചിത്രം കൊടുക്കുക, കാളക്കൂറ്റൻ കുതിക്കുന്നു എന്നുള്ളത്. ഓഹരി വില ഇടിയുന്നുണ്ടെങ്കിൽ അവിടെ കരടിയുടെ ചിത്രമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്തിരി കുതിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് അവിടെ എന്തിനെ കൊടുത്തിരിക്കുന്നത്? കാളയെ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പറ്റും. അതുപോലെ തന്നെ ശൗര്യത്തിന്റെ പ്രതീകമാണ് കാള. ശൗര്യം എന്ന് പറഞ്ഞാൽ കാളപ്പോര് നമുക്കറിയാം, വളരെ പ്രശസ്തമാണ്. ഒരിക്കലും അത് തളരുന്നില്ല, അതിന്റെ വീര്യം ഒരിക്കലും നശിക്കില്ല. തളർന്ന് വീഴുമ്പോൾ അത് പൊരുതും. അതാണ് ശിവഭക്തന്മാരുടെ പ്രത്യേകത. നിങ്ങൾ ശിവഭഗവാനെ മുറുക്കെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ തളർന്നു പോകുന്ന അവസരത്തിലായാൽ പോലും ഭഗവാൻ നിങ്ങളുടെ കൈ പിടിക്കുമെന്ന് പറഞ്ഞത് ക്ഷിപ്രപ്രസാദിയാണ്. അതുകൊണ്ട് ശിവഭഗവാനെ വിളിച്ചാൽ ക്ഷിപ്രവേഗത്തിൽ അത് കുതിക്കും. ആ ശിവഭഗവാൻ നമ്മൾക്ക് വേണ്ടി പ്രത്യക്ഷപ്പെട്ട് നമ്മൾ അനുഗ്രഹിക്കുമെന്നർത്ഥം. ശിവഭഗവാന്റെ അനുഗ്രഹം ശിവഭക്തന്മാർക്ക് ക്ഷിപ്രവേഗത്തിലുണ്ടാകുമെന്നാണ് പറയുന്നത്. വളരെ പെട്ടെന്ന് ശിവൻ പ്രസാദിക്കുമെന്ന് പറയുന്നതും ഈ കാളയുടെ സിമ്പലായുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കുതിക്കുന്നതിനും ശൗര്യത്തിന്റെയും പ്രതീകമാണ് കാള. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ ശക്തമായ രീതിയിൽ പ്രതികരിക്കേണ്ടി വരുന്ന അവസരത്തിൽ ശിവഭക്തന്മാർ കുലുങ്ങൂല, അവർ ഉറച്ചു നിൽക്കും. അവർക്ക് ഭയമുണ്ടാവില്ല എന്ന് മാത്രമല്ല, അവർ പിന്തിരിയില്ല. അവരുടെ മനസ്സ് കുറച്ച് കടുപ്പമുള്ളതായിരിക്കും. ചെറുമാതിരി കാര്യങ്ങൾ കണ്ടാലൊന്നും പെട്ടെന്ന് അവരുടെ മനസ്സ് അലിയാൻ ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ കടുപ്പമുള്ളതാണ്, ശക്തിയുള്ള മനസ്സാണ്. അല്ലാതെ ആരെങ്കിലും ഒരു കള്ള കരച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അലിഞ്ഞു പോകുന്നില്ല, അവർ വിശ്വസിക്കില്ല മറ്റുള്ളവർ പറയുന്നത് പെട്ടെന്ന്. അപ്പോൾ അത്രയും ഇതുണ്ട്, അവരെ പറ്റിക്കാനും ബുദ്ധിമുട്ടാണെന്ന് അർത്ഥം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശിവഭഗവാന്റെ സിമ്പലായിട്ട് ഇവിടെ അല്ലെങ്കിൽ കാളയെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നർത്ഥം. അപ്പോൾ കാള എന്ന് പറയുമ്പോൾ ശിവഭഗവാൻ യാത്ര ചെയ്യുന്നില്ല, ശിവനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് അതിന്റെതായിട്ടുള്ള ഗുണം നമുക്ക് ലഭിക്കും എന്നാണ്. ശിവൻ അതിലൂടെ നമ്മൾക്ക് അനുഗ്രഹം ചൊരിയുന്നു എന്നർത്ഥം. ആ വേഗത്തിൽ പെട്ടെന്ന് ഗുണം കിട്ടുന്നു, അതോടൊപ്പം എന്ത് ചെയ്യും, അത് ഉറച്ചതായിരിക്കും, ദൃഢമായിരിക്കും. ആ അനുഗ്രഹം കൊണ്ട് നമ്മൾ രക്ഷപ്പെടും, ഉറപ്പാണ് എന്നർത്ഥം. ഇനിയോ ബ്രഹ്മാവിന്റെയും സരസ്വതിയുടെയും വാഹനം എന്താ? ഹംസമാണ്. എന്ന് വെച്ചാൽ അരയന്നം. അരയന്നത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്താ അറിയോ? ഒരു പാലിന്റെ അകത്ത് കുറേ വെള്ളം ഒഴിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പാല് മാത്രം കുടിച്ച് വെള്ളം മാറ്റി വെക്കാൻ കഴിയുള്ള ഒരേ ഒരു ജീവിയാണ് ഈ പറയുന്ന അരയന്നം. ഹംസത്തിനുള്ള പ്രത്യേകത അതാണ്. അതാണ് ബ്രഹ്മാവിന്റെയും സരസ്വതിയുടെയും ഒക്കെ വാഹനമായി ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ പറയുന്ന സരസ്വതി എന്തിന്റെ ദേവതയാണ് അറിയാം? അറിവിന്റെ ദേവതയാണ്. ബ്രഹ്മാവിന്റെ കയ്യിലുള്ളത് എന്താണ്? അറിവിന്റെ പ്രതീകമായിട്ടുള്ള വേദമാണ്. അപ്പോൾ അറിവ് എന്നുള്ളതിന്റെ മറ്റൊരു വാക്കാണ് വേദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അറിവ് നമ്മൾക്ക് കിട്ടുമ്പോൾ അത് നല്ലതിനെയും ചീത്തയെയും തിരിച്ചറിയാനുള്ള കഴിവ് സാക്ഷാൽ സരസ്വതിയെയും ബ്രഹ്മാവിനെയും പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് ഈ പറയുന്ന ഹംസത്തിനെ പ്രതീകമാക്കിയത് കൊണ്ടുള്ള ഗുണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് നന്മയും തിന്മയും ഉള്ളതാണോ എന്ന് തിരിച്ചറിഞ്ഞാലല്ലേ നമുക്ക് ഗുണം കിട്ടും. അപ്പോൾ ആ നന്മ തിന്മകളെ തിരിച്ചറിയാനുള്ള കഴിവ് സാക്ഷാൽ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ, അറിവ് നേടുമ്പോൾ, ബ്രഹ്മദേവനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആണ് അവിടെ ഹംസത്തെ അവതിന്റെ പ്രതീകമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ മറ്റ് ചില കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട് കേട്ടോ. ചില ആൾക്കാർക്ക് സംശയം വരുന്ന കാര്യം അത് ഞാൻ പിന്നീട് സംസാരിക്കാം. പിന്നെ ഇവിടെ എന്താണ്? മയിൽ. മയിൽ ആരുടെ വാഹനമാണ്? സുബ്രഹ്മണ്യന്റെ വാഹനമാണ് മയിൽ. മയിലിന് എന്താണ് നമുക്കിങ്ങനെ ഒരു പ്രത്യേകത നോക്കാം. മയിലിന് മാത്രമുള്ളൊരു പ്രത്യേകത കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോന്നറിയില്ല. മഴ വരുന്നു എന്നിരിക്കട്ടെ, നമുക്ക് പ്രത്യക്ഷത്തിൽ പോലും മനസ്സിലാക്കാം. മഴയുടെ സൂചനയുണ്ടാകുമ്പോൾ പീലി വിടർത്തി നൃത്തമാടുന്നൊരു ജീവിയാണ്, മനോഹരമായി നൃത്തം ചെയ്യും തന്റെ കഴിവുകളെല്ലാം ഉപയോഗിച്ച്. അതാണ് ആര്? ഈ പറയുന്ന മയിൽ. എന്ന് വെച്ചാൽ വരാൻ പോകുന്ന മഹാമാരിയെ മുൻകൂട്ടി തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. ആ കഴിവിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കാനുള്ള കഴിവാണുള്ളത്. സുബ്രഹ്മണ്യനെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ, പൂജിക്കുകയാണെങ്കിൽ എത്ര വലിയ പ്രശ്നങ്ങളെയും നമ്മൾക്ക് മുൻകൂട്ടി കണ്ടെത്തി അതിനെ സന്തോഷപൂർവ്വം എത്ര വലിയ പ്രതിസന്ധിയാവട്ടെ നമുക്ക് സ്വീകരിച്ച് അതിനെ നമുക്ക് നേരിടാനുള്ള കരുത്ത് നമുക്കുണ്ടാക്കി തരുന്നത് സുബ്രഹ്മണ്യന്റെ പ്രാർത്ഥിക്കുമ്പോഴാണ്. എല്ലാത്തിനും പിന്നിലൊരു തത്വമാണ്. മയിലിങ്ങനെ ആടുന്നു, മഴയെ പോലെ തിരിച്ചറിഞ്ഞിട്ട് ആടുന്നുണ്ടല്ലോ. അപ്പോൾ സുബ്രഹ്മണ്യനെ ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നുണ്ട്, അപ്പോൾ ആ പ്രശ്നം വരുമ്പോൾ എല്ലാവരും പകച്ചു നിൽക്കും. അയ്യോ ഞാൻ എന്താ ചെയ്യേണ്ടത്, ജപ്തി വരുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം വരുന്നു, കുടുംബത്തിലൊരു പ്രശ്നം വരുന്നു, അയ്യോ ഞാൻ എന്താ ചെയ്യേണ്ടത്. പല ആൾക്കാർ ആത്മഹത്യയിലേക്ക് പോവുകയാണെങ്കിൽ സുബ്രഹ്മണ്യനെ കൃത്യമായി ആരാധിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്നും അതിന് ഈ വിധത്തിൽ കൈകാര്യം ചെയ്താൽ രക്ഷപ്പെടാമെന്നും ഒക്കെയുള്ളൊരു കഴിവ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിനെയും നയതന്ത്രപരമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവ് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നോക്കൂ, എലി ഗണപതി ഭഗവാനാണ്. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എന്തിനാ? ക്ഷിപ്രപ്രസാദത്തിന് വെച്ചാൽ നമ്മുടെ തടസ്സങ്ങൾ നീങ്ങാനാണ് അല്ലേ? ക്ഷിപ്രപ്രസാദമല്ല, നമ്മുടെ തടസ്സങ്ങൾ നീങ്ങാൻ.
അപ്പോൾ തടസ്സങ്ങൾ നീങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിക്കുക, എന്താണ് വഴി? ഗണപതിനെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. എലിക്കുള്ള പ്രത്യേകത എന്താ അറിയോ? നിങ്ങൾ വീടിൻ്റെ ഏത് ഭാഗത്ത് എന്തൊക്കെ വെച്ചാലും വീടിൻ്റെ ഉള്ളിൽ നിങ്ങൾ നെല്ല് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ എലി ഏത് വിധേനയും അവിടെ എത്തും. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എലിയെപ്പോലെ മറ്റൊന്നിനൊക്കെ സാധിക്കില്ല, മറ്റൊരു ജീവിക്ക് പറ്റില്ല. എലിക്കുള്ളൊരു കഴിവാത്. എവിടെ നമുക്ക് അതിന് ലക്ഷ്യം ഇന്ന സ്ഥലത്താണ്, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എലിയെപ്പോലെ കഴിവുള്ള ജീവി ഏതല്ലേ? ഇനി മുന്നിൽ നമുക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഈ തടസ്സങ്ങളെ അതിജീവിക്കാൻ ഇപ്പം നമുക്കൊരു മലയാണ് കയറിയിട്ട് അക്കരെ പോകേണ്ടത്, മറുകരയിൽ എത്തണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാരായ ആൾക്കാർ ഈ മല കയറി ഇറങ്ങി അങ്ങോട്ടെത്തണം. എന്നാൽ എലിയാണെങ്കിൽ മല കയറി ഇറങ്ങാൻ നിൽക്കില്ല, ആ മല തുരന്നിട്ട് അപ്പുറത്തേക്ക് എത്തും വളരെ പെട്ടെന്ന്. അപ്പോൾ ആ തടസ്സങ്ങളെ തുരന്ന് ജീവി അല്ലെങ്കിൽ തുരന്ന് തടസ്സങ്ങളെ ഇല്ലാതെയാക്കി ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കഴിവ് ഗണപതിയെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകും. അവിടെ ഒരു പ്രതിസന്ധികൾ, എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ, അതൊരു തടസ്സമായി തോന്നാത്ത വിധത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കഴിവ് ആർക്കുണ്ടാകുന്നു? ഈ പറയുന്ന എലിക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഗണപതി ഭഗവാന്റെ വാഹനമായിട്ട് അതിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പരാശക്തിയുടെ വാഹനമായിട്ട് സിംഹത്തിനെ കൊടുത്തിരിക്കുന്നത്. ഈ സിംഹത്തിനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ പരാശക്തിയെ പൂജിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്നൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രം പറയാം. പരാശക്തിയുടെ വാഹനം സിംഹമാണ്. സിംഹത്തിൻ്റെ ഒരു പ്രത്യേകത, സിംഹമാണ് കാട്ടിലെ രാജാവ്. അങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ആ സിംഹത്തിൻ്റെ അരികിലാണ്, രാജാവിൻ്റെ അരികിലാണ് എല്ലാവരും എന്ത് ചെയ്യുന്നത്? അഭയം തേടുന്നത്. എന്ന് വെച്ചാൽ അമ്മയായിട്ട് സങ്കല്പിക്കുന്ന ആ പരാശക്തി രാജാവും അല്ലെങ്കിൽ രാജ്ഞിയുമാണ് എന്ന് നമ്മളിവിടെ ചിന്തിക്കണം. എല്ലാത്തിൻ്റെയും ഉപരിയാണ്. അതാണ് സിംഹത്തിൻ്റെ മുകളിൽ തന്നെ കൊടുത്തത്. സിംഹത്തിനെ മൃഗങ്ങളുടെ രാജാവായി ചിന്തിക്കുമ്പോൾ നമ്മുടെ മൃഗീയ വാസനകളുടെ എല്ലാം തന്നെ എല്ലാത്തിനെയും ഇല്ലാതാക്കാനും ഒക്കെ കഴിവുള്ളതാണ് ദേവി. അപ്പോൾ ആ ദേവി ഇവിടെ അമ്മ കൂടിയാണ്. അപ്പോൾ പ്രജകളെല്ലാം രാജാവിൻ്റെ അടുത്ത് അഭയം തേടുന്നത് പോലെ തന്നെ മക്കളെല്ലാം ആരടുത്താണ് അഭയം തേടുക? അമ്മയുടെ അരികിലാണ്. രാജാവിനൊരു പ്രത്യേകതയുണ്ട്, തൻ്റെ പ്രജകൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കാനുള്ള കഴിവുണ്ട് ആർക്ക്? രാജാവിന്, അധികാരം ഉപയോഗിച്ചിട്ട്. അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്, മക്കളുടെ ചെറിയ വിഷമം പോലും തിരിച്ചറിയാനുള്ള കഴിവ് അമ്മയ്ക്കുണ്ട്. അപ്പോൾ ഈ അമ്മ രാജാവിനെ പോലെ നിന്നുകൊണ്ട് നമ്മുടെ സർവ്വ ദുഃഖങ്ങളെയും പരിഹരിക്കാൻ കഴിവുണ്ടായി ഉണ്ട് എന്ന് തെളിയിക്കുകയാണ് സിംഹത്തിനെ സിമ്പലാക്കിക്കൊണ്ട് അവിടെ ചെയ്യുന്നത്. രാജാവിനെ പോലെ പ്രജകളെ പരിപാലിക്കും പോലെ അമ്മ മക്കളെ സംരക്ഷിക്കും. ആ ദേവിയെ നമ്മൾ പൂജിക്കുകയാണെങ്കിൽ നമ്മുടെ സർവ്വ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതെയാക്കി നമ്മളെ എന്ത് ചെയ്യാൻ പറ്റും? സംരക്ഷിക്കും എന്ന് പറയുന്നു. ഒരു കാര്യം അതാണ്. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിംഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, ശൗര്യം കൂടുതലാണ്, അതുപോലെ തന്നെ ക്രൂരമൃഗം കൂടിയാണ്.
അപ്പോൾ നിങ്ങൾ ദേവിയെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുമ്പോൾ ദേവി എവിടെയാണ് ഇരിക്കുന്നത്? ഈ സിംഹത്തിൻ്റെ മുകളിലാണ്. എന്ന് വെച്ചാൽ ഈ ക്രൂരതയെയും അതുപോലെ തന്നെ അതിൻ്റെതായിട്ടുള്ള എല്ലാ മൃഗീയമായിട്ടുള്ള എല്ലാ വാസനകളെയും അടിച്ചമർത്താൻ, അതിനെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് അമ്മയെ പൂജിക്കുന്ന ആൾക്കാർക്കുണ്ടാകും എന്നർത്ഥം. നമ്മുടെ ഉള്ളിലെല്ലാം മൃഗവാസന ഉണ്ടാവും. സാധുക്കളെ ദ്രോഹിക്കുക, പീഡിപ്പിക്കുക, ഇതൊക്കെ സിംഹത്തിൻ്റെ പോലത്തെ ക്രൂരമൃഗങ്ങളുടെ ഇതാണ്. ഏതിനെ കണ്ടാലും ഓടിച്ച് പിടിക്കുക എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള മൃഗവാസനയെ ഇല്ലാതാക്കാൻ ഈ പറയുന്ന ദേവിയെ ആരാധിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകും എന്നർത്ഥം. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനുള്ള കഴിവ് ദേവിയെ പൂജിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകും എന്നർത്ഥം. ഇനിയുള്ളത് ലക്ഷ്മി ദേവിയുടെ വാഹനമായിട്ടുള്ള മൂങ്ങ. അതുകൂടി പറഞ്ഞ് നമുക്ക് നിർത്താം. മൂങ്ങയുടെ പ്രത്യേകത അറിയോ? മൂങ്ങയാണ് രാത്രി കാലങ്ങളിൽ ഉറങ്ങാതെ ഇരപിടിക്കുന്ന ജീവിയാണ് മൂങ്ങ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പകൽ സ്വസ്ഥമായിട്ടിരിക്കും, ഒരു പ്രശ്നമില്ല. രാത്രിയിലാണ് എന്തുണ്ടാകുന്നത്? ഇര പിടിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ രാത്രിയും പകലും എന്ന് പറയുന്നത് നമ്മൾ ഒന്നും കൂടി ഉള്ളിലേക്ക് കടക്കണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രാത്രി എന്ന് പറയുന്നത് ഇരുട്ടാണ്, അന്ധകാരമാണ്. അതുപോലെ തന്നെ രാത്രിക്ക് മറ്റൊരു ഒരു ഉദാഹരണം, ഒരു പിന്നെ സൂചന കൂടി കൊടുക്കുക. രാത്രി എന്ന് പറയുന്നത് നമ്മുടെ ദുരിതമാണ്, നമ്മുടെ കഷ്ടപ്പാടാണ്. അപ്പോൾ ആ ദുരിതത്തിനെയും കഷ്ടപ്പാടിനെയും ഇവിടെ രാത്രിയായിട്ട് കണക്കാക്കേണ്ടത്. അപ്പോൾ ഈ രാത്രിയായിട്ടുള്ള ഈ ദുരിതത്തിനെയും ദുർഘടത്തിനെയും നമ്മളിൽ നിന്നും അകറ്റാൻ എന്ത് വേണം? ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യം വേണം. നമുക്ക് ദുഃഖമുണ്ടാവും, ദുരിതമുണ്ടാവും, കഷ്ടപ്പാടുണ്ടാവും, രോഗങ്ങളുണ്ടാവും. ഇതിനൊക്കെ ഇല്ലാതാക്കാൻ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് വേണം. അങ്ങനെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടുന്ന ആൾക്കാർക്ക് ഇത്രയുള്ള ആ രാത്രിയുടെ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. മറ്റൊരു കാര്യം പറഞ്ഞാൽ ഈ രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ ഈ കഷ്ടകാലത്ത് നമുക്കുണ്ടാകുന്ന ദുരിതങ്ങളിൽ നിന്നും ഈ അമ്മ നമ്മളെ സംരക്ഷിക്കും എന്നർത്ഥം. അപ്പോൾ ഈ മൂങ്ങയെ സിമ്പലാക്കി വെച്ചിരിക്കുന്നത് മൂങ്ങ എന്ന് പറയുമ്പോൾ രാത്രിയിൽ ഇരപിടിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കണം. രാത്രിയിൽ ഇരപിടിക്കുക എന്ന് പറഞ്ഞാൽ അത് പകൽ ഉറക്കത്തിലാണ്. നമ്മൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ സ്വയം മറന്ന് നമ്മൾ ജീവിക്കുന്ന അവസരത്തിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് നമുക്കൊരു ദുരിതവും ദുഃഖവും കഷ്ടപ്പാടൊക്കെ വരിക. പക്ഷെ ഒരു ലക്ഷ്മിയുടെ ഭക്തനാണെങ്കിൽ അവൻ എപ്പോഴും ഐശ്വര്യം ഒന്നിച്ചുണ്ടാവുമെങ്കിൽ ഈ ദുഃഖങ്ങളും ദുരിതങ്ങളൊന്നും അവരെ ബാധിക്കില്ല. അതൊക്കെ അവന് നിഷ്പ്രയാസം തരണം ചെയ്തു പോകാൻ പറ്റും എന്ന് ഇവിടെ ആ മൂങ്ങയുടെ സിമ്പലിലൂടെ ലക്ഷ്മി ദേവിയും നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇങ്ങനെ ഏതൊരു വാഹനത്തിനെ എടുത്തു കഴിഞ്ഞാലും അതിനൊക്കെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു സിമ്പലുണ്ട്, ഒരു തത്വമുണ്ട്. ആ തത്വം മനസ്സിലാക്കി കഴിഞ്ഞാലാണ് വാഹനത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാൻ പറ്റുക. ഓരോന്നിനുമുണ്ട് അങ്ങനെ, ഓരോന്നിനും. അപ്പോൾ ഈ തത്വം മനസ്സിലാക്കാതെ നമ്മൾ ചിന്തിക്കുക, ഇതിങ്ങനെ അപ്പോൾ അതിൻ്റെ പുറകെ പോവുക, അതിനിങ്ങനെ അങ്ങനെ യാത്ര ചെയ്യുക എന്നൊക്കെ നമ്മൾ ചിന്തിക്കും.
അപ്പോൾ അതിനെല്ലാം പിന്നിൽ ഓരോ തത്വങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലരും ചിന്തിക്കുന്നത് വെച്ചാൽ വാഹനം എന്ന് പറയുമ്പോൾ അതിന് പുറത്ത് കയറി യാത്ര ചെയ്യാനുള്ളതാണെന്ന് ചിന്തിക്കുക. അങ്ങനല്ല, മുന്നോട്ട് പോകുമ്പോൾ തടസ്സങ്ങൾ ഇല്ലാതാക്കാൻ ഉപയോഗിക്കുന്നതും കൂടിയാണ്. നമ്മൾ നടന്നു പോകുന്നതിന് പകരം മറ്റേതെങ്കിലും ഒരു പാത ഇതിലൂടെ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ മുത്തപ്പൻ്റെ വാഹനമായിട്ട് അല്ലെങ്കിൽ കണക്കാക്കുന്ന പട്ടിയാണ്. പട്ടി എന്താണ്? യഥാർത്ഥത്തിൽ മുത്തപ്പൻ വനയാത്ര ചെയ്യുന്ന അവസരത്തിൽ ആ മുത്തപ്പനോട് ഒന്നിച്ച് വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി, കാരണം വഴി കൃത്യമായി തിരിച്ചറിയാനുള്ള കഴിവ് ആർക്കുണ്ട്? ഈ പറയുന്ന പട്ടിക്കുണ്ട്. ഏത് സ്ഥലത്ത് ഒറ്റപ്പെട്ടാലും അത് മണത്തറിഞ്ഞ് സ്വന്തം സ്ഥലത്തേക്ക് തിരിച്ചെത്തുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ആ പട്ടിയാകുന്ന അതാണ് മുത്തപ്പൻ്റെ വാഹനമായിട്ട് ഉള്ളത്. അപ്പോൾ മുത്തപ്പനോട് ഒന്നിച്ച് അല്ലെ മുത്തപ്പനെ വിശ്വസിക്കുന്ന ആൾക്കാർ, മുത്തപ്പനെ മുറുക്കെ പിടിക്കുന്ന ആൾക്കാർക്ക് കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകാൻ പറ്റും. കാരണം വഴി തെറ്റാതെ നേരായ വഴിയിലൂടെ യഥാസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നാണ് ഈ പട്ടിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം പട്ടി മുത്തപ്പനോട് ഒന്നിച്ച് നടന്നു ഈ വനയാത്രയിൽ മുത്തപ്പൻ്റെ ലക്ഷ്യത്തേക്ക് ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ള വഴി തെരഞ്ഞു കൊടുക്കുക, കാണിച്ചു കൊടുക്കുന്നത് പട്ടിയായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അതിനെല്ലാം പിന്നിൽ ഓരോരോ തത്വങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ തത്വം അറിഞ്ഞു വേണം നമ്മൾ ദേവകളെ പൂജിക്കാൻ വേണ്ടിയിട്ട്. അതല്ലാതെ വെറുതെ നമ്മൾ പുരാണം വായിച്ച് പോയിട്ട് കാര്യമില്ല. അതിന് പിന്നിലെ തത്വങ്ങൾ കൂടി മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഭക്തനായി തീരുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.